നമസ്കാരം, വൈറ്റ്സ് ആൻഡ് ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
സാർ, നമ്മുടെ UP-യിൽ BJP ദേശീയ തലത്തിൽ ഭയങ്കര വലിയൊരു പ്രതിസന്ധിയെ നേരിടുന്നു എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തു പോയ ഒരു വിഷയമാണ്. പക്ഷേ എങ്കിലും ഇപ്പോൾ UP-യിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത, അതായത് മോദിക്ക് ശേഷം യോഗി എന്നൊരു മുദ്രാവാക്യമൊക്കെ ദേശീയ തലത്തിൽ BJP ഉയർത്തിയിരുന്നു, അല്ലെ BJPയുടെ യോഗി ആരാധകർ ഉയർത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ UP-യിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ അത്ര സുഖകരമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ UP ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള കേശവ് പ്രസാദ് മൗര്യ ഇന്നലെ BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ കാണുകയും യോഗിയെ ആ തലസ്ഥാനത്ത് നീക്കം ചെയ്യണം എന്നൊക്കെയുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. കാരണം BJPയുടെ ഏറ്റവും ശക്തി കേന്ദ്രമാണ് UP എന്ന് പറയുന്നത്. UP-യിൽ BJPക്ക് അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ ദേശീയ തലത്തിൽ തന്നെ BJPയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു വിഷയമാണെന്ന് അറിയാം. എന്താണ് ഈ വിഷയത്തിലൊരു ഇനി മുമ്പോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്?
ഇത് യോഗിക്കെതിരെ ആദ്യമായി നടക്കുന്ന ഒരു മൂവ്മെന്റായിട്ട് നമുക്കിത് കാണാൻ പറ്റില്ല. കുറച്ചു കാലമായിട്ട് UP-യിൽ BJPയിലെ ഒരു വിഭാഗം യോഗിക്കെതിരെ വലിയൊരു നീക്കം നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് യോഗി UP-യിലെ മുഖ്യമന്ത്രിയായിട്ട് അധികാരമേൽക്കുന്നത്. അക്കാലത്ത് MP ആയിരുന്ന യോഗിയെ BJPക്ക് ഭൂരിപക്ഷം കിട്ടിയ സാഹചര്യത്തിൽ, UP-യിൽ വലിയ രീതിയിൽ ആധിപത്യം കിട്ടിയ സാഹചര്യത്തിൽ മോദിയുടെ ഏറ്റവും വലങ്കൈ എന്നറിയപ്പെടുന്ന യോഗി ആദിത്യനാഥിന് അപ്രതീക്ഷിതമായാണ് UP-യിൽ മുഖ്യമന്ത്രിയായി അവരോധിക്കുന്നത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ MP സ്ഥാനം രാജിവെക്കുകയും പിന്നീട് MLC ആയിക്കൊണ്ടാണ് അദ്ദേഹം ഒരു ടേമിൽ മുഖ്യമന്ത്രിയായിരുന്നത്.
മുഖ്യമന്ത്രിയായിട്ട്
പിന്നീടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനൊക്കെ നേരിടുന്നത്. ഈ സമയത്തൊക്കെ തന്നെ അപ്രതീക്ഷിതമായി വന്ന യോഗിക്കെതിരെ BJPയിൽ ഒരു വലിയ വിഭാഗം വലിയ രീതിയിൽ കലാപത്തിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നെങ്കിൽ പോലും ഇദ്ദേഹവും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദിയുമായിട്ടുള്ള വലിയ അടുത്ത ബന്ധത്തിന്റെ പേരിൽ പലരും മൗനം പാലിക്കുകയായിരുന്നു നമ്മൾ കാണേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇപ്പം പ്രശ്നവുമായി അല്ലെങ്കിൽ കലാപവുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ഉപമുഖ്യമന്ത്രി കേശവപ്രസാദ് മൗര്യ എന്ന ഈ അവിടുത്തെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട
മൗര്യ, അദ്ദേഹത്തോടൊപ്പം തന്നെ അവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ചൗധരി ഉണ്ട്.
മാത്രമല്ല, അദ്ദേഹം അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. മാത്രമല്ല, 2016-17 കാലഘട്ടത്തിൽ അവിടുത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായിരുന്നു. നമുക്കറിയാം, ഈ പിന്നെ ഇന്ത്യയിൽ ആകമാനം നോക്കുമ്പോൾ BJPക്ക് ഏറ്റവും ശക്തിയുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് UP എന്നുള്ളത്. UP-യിലാണ് പ്രധാനമന്ത്രി narendra modi മത്സരിച്ചത്, വാരണാസി അവിടെയാണ്. അതുപോലെ തന്നെ ഏറ്റവും ശക്തവും അല്ലെങ്കിൽ BJPയെ BJP ആക്കി വളർത്തിക്കൊണ്ടുവരികയും 2 സീറ്റിൽ നിന്നും വലിയ വലിയ പിന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കുക, രാഷ്ട്രീയമായ ഏറ്റവും കൂടുതൽ ഉയരങ്ങളിൽ എത്തിച്ചിരുന്ന അയോധ്യ രാമജന്മഭൂമി നിലനിൽക്കുന്ന സ്ഥലവും UP-യിലാണെന്ന് നമുക്കറിയാം.
ഉയരങ്ങളിലേക്കൊക്കെ എത്തി.
ഈ ഇലക്ഷൻ,
പക്ഷെ അവിടെ ഒരു കാര്യമുണ്ട്, അവിടെ അയോധ്യയിലും പരാജയപ്പെട്ടു എന്നുള്ളതാണ്.
ഈ ഇലക്ഷനിൽ ഉണ്ടായത് വാരണാസിയിൽ 10 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ താൻ ജയിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയ narendra modi വളരെ ദയനീയ അവസ്ഥയിലേക്ക് മാറുന്നതാണ് കണ്ടത്. 1.5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം വാരണാസിയിൽ ജയിക്കുന്നത്. അതുപോലെ തന്നെ അയോധ്യയിൽ വളരെ ദയനീയമായി BJPയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ rahul gandhi യെ പരാജയപ്പെടുത്തിക്കൊണ്ട് പിടിച്ചെടുത്ത അമേഠിയിൽ ദയനീയമായി BJPയുടെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ ഏറ്റവും ഭീകരമായ തിരിച്ചടിയാണ് UPയിൽ BJP കിട്ടിയത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് BJP ഇപ്പോൾ ഒരു മുന്നണി ഭരണ സംവിധാനത്തിലേക്ക് മാറേണ്ടി വന്നതും ഒറ്റക്കക്ഷിയായി ഞങ്ങൾ ഏതാണ്ട് 370-400ഓളം സീറ്റുകളിൽ വിജയിക്കുമെന്നും ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറുമെന്നും അതുകൊണ്ട് തുടർച്ചയായി ഇനി BJPയുടെ ഭരണമായിരിക്കും ഇന്ത്യ കാണാൻ പോകുന്നതൊക്കെ പ്രഖ്യാപനം നടത്തിയെങ്കിൽ പോലും വളരെ ദയനീയമായി പരാജയപ്പെട്ടു. അതിന്റെ പരാജയത്തിന്റെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടായത് UPയിലാണ് നമ്മൾ കാണാം. ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് UPയിലെ യോഗി ആദിത്യനാഥിന്റെ സെക്കൻഡ് ടേം ഭരണത്തിൽ അദ്ദേഹം ഏറ്റവും വലിയ ഏകാധിപതിയായി മാറുന്ന ഒരു ചിത്രമാണ് നമ്മൾ കണ്ടത്. ആ ദേശീയ നേതൃത്വത്തെയും അതുപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തെ ഒന്നും പിന്നെ മുഖവിലക്കെടുക്കാതെ തീർത്ത് വ്യക്തിപരമായ വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുകയും ഈ വികസന കാഴ്ചപ്പാടുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള ബുൾഡോസർ രാഷ്ട്രീയം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് UPയിലെ പരാജയത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാരണം. മാത്രമല്ല, BJP രണ്ടാം ടേമിലും യോഗി ആദിത്യനാഥിന്റെ ഭരണം അവിടെ വന്നതോടുകൂടി ഉണ്ടായത് എന്താണ്? നമുക്കറിയാം, UP എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കുടിൽ വ്യവസായങ്ങളും മറ്റ് വ്യവസായ സ്ഥാപനങ്ങളൊക്കെയുള്ള സ്ഥലമാണ്. ഇവിടങ്ങളിലെല്ലാം തൊഴിൽ ദിനങ്ങളുടെ എണ്ണം കുറഞ്ഞു, യുവാക്കൾക്കിടയിൽ വലിയ രീതിയിലുള്ള തൊഴിൽ നഷ്ടങ്ങളുണ്ടായി, ദരിദ്രനാരായണന്മാരുടെ എണ്ണം വർദ്ധിച്ചു എന്നുള്ളതാണ്. തൊഴിലില്ലായ്മ ഏറ്റവും രൂക്ഷമായ അവസ്ഥയിലെത്തിയ ഒരു വലിയ വിഭാഗം യോഗിക്കെതിരെ നീങ്ങുന്നു എന്നുള്ളത് വേറൊരു വിഷയമുണ്ട്.
സാർ, അവിടുത്തെ തൊഴിലില്ലായ്മ മാത്രമല്ല, അവിടെ എന്താ വെച്ചാൽ വൈദ്യുതിയുടെ ലഭ്യത, വെള്ളം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഇതെല്ലാം തൊഴിൽ സാധ്യതകൾ പിന്നെ കുറക്കാനുള്ള കാരണമായിട്ടുണ്ട്.
പക്ഷേ പിന്നെ അത് കൂടാതെ അവിടെ ഉണ്ടായി വന്നിട്ടുള്ള കർഷക സമരങ്ങൾ, UPക്കകത്തും കർഷക സമരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അത് ഇത്തരം വിഷയങ്ങളെല്ലാം കർഷക സമരം യഥാർത്ഥത്തിൽ കേന്ദ്രത്തിനെതിരെ ആയിരുന്നെങ്കിൽ പോലും നിലവിൽ UPയിലെ പ്രശ്നം എന്ന് പറയുന്നത് UPയിലെ യോഗി ആദിത്യനാഥിന്റെ ഏകപക്ഷീയമായ നിലപാടുകളും നമുക്കിപ്പോൾ അറിയാം, ഈ ജില്ലാ സംസ്ഥാന നേതൃത്വവുമായിട്ടോ അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഉപമുഖ്യമന്ത്രി എന്തിനാണ് നിയമിക്കുന്നത്? മുഖ്യമന്ത്രിയെ ഭരണത്തിൽ സഹായിക്കാൻ വേണ്ടിയും കൂടിയാലോചനകൾക്ക് വേണ്ടിയാണ് ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടാക്കുന്നത്. എന്നാൽ yogi adityanath എടുക്കുന്ന പല രാഷ്ട്രീയ തീരുമാനങ്ങളിലും അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ ഈ ഉപപ്രധാനമന്ത്രിയായിട്ടോ മറ്റ് മന്ത്രിമാരായിട്ടോ ഒന്നും ആലോചിക്കാറില്ലെന്നും ഇദ്ദേഹം ഒരു നിലപാട് സ്വീകരിക്കുകയും അത് മന്ത്രിസഭയിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയാണ് കുറച്ച് കാലങ്ങളായി നടന്നു പോകുന്നുള്ളതാണ് വിഷയം.
പക്ഷേ സാറേ, നമ്മുടെ യോഗിക്ക് യോഗിയുടേതായിട്ടുള്ള ഒരു വികസന കാഴ്ചപ്പാടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ ആകെപ്പാടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ, അതായത് ജന്മിമാരായിട്ടുള്ള ഗുണ്ടകൾ ഒരുപാട് ആളുകളെ പീഡിപ്പിക്കുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു.
അല്ല, അവിടെ
പക്ഷെ അതിനൊക്കെ ഒരു മാറ്റം വരുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അത് ക്രമസമാധാനം പൂർണ്ണമായിട്ട് അവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതൊക്കെ മറ്റൊരു ചോദ്യമാണ്. എങ്കിൽ തന്നെയും അവിടുത്തെ ഈ ഗുണ്ടാരാജിന് ഒരു പരിധി വരെ അറുതി വരുത്താനായിട്ട് യോഗി ആദിത്യനാഥിന് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ കടന്നു ചിന്തിക്കുമ്പോൾ അവിടെ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അവിടെ UP-യിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഡൽഹിയിലേക്ക് മറ്റ് മെട്രോ നഗരങ്ങളിലേക്കൊക്കെ കുടിയേറിക്കൊണ്ടിരിക്കുന്നത്.
കുടിയേറിക്കൊള്ളുന്നത്
കാരണം അവർക്ക് ഇപ്പം കേരളത്തിൽ നിന്ന് മുംബൈയിലോ ഡൽഹിയിലോ ഒക്കെ ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ഒരു ആവറേജ് സാലറി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പെർ ഡേയുടെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 1000 രൂപയ്ക്കൊക്കെ മേളിൽ കിട്ടും. പക്ഷേ ഡൽഹിയിൽ വന്ന് UP-യിൽ നിന്ന് പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ 300 രൂപയും 400 രൂപയും കൊടുത്താൽ അത്രയും കൊടുത്താൽ മതി.
250 രൂപയോ 300 രൂപയേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അത്രയും വളരെ കുറഞ്ഞ വേജസിലാണ് അവർ പണിയെടുക്കുന്നത്. അത്ര കാരണം ദാരിദ്ര്യം എന്ന് പറയുന്നത് അത്ര കലുഷിതമാണ് അവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇത് നമ്മൾ കാണേണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, yogi adityanath വലിയ വികസന കാഴ്ചപ്പാടുള്ളൊരു വലിയ നേതാവാണ് അല്ലെങ്കിൽ ഭരണാധികാരിയാണ് എന്നുള്ളതാണ് പൊതുവേ ഉള്ള ധാരണ. പക്ഷേ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ തോതിലുള്ള വികസനത്തെക്കുറിച്ചാണ് യോഗി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന വർഗത്തിന്റെ വികസനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി യാതൊരു തരത്തിലുള്ള നിലപാടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പദ്ധതികളോ നടപ്പിലാക്കാൻ വേണ്ടി യോഗിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഈ പരാജയത്തിന്റെ ഏറ്റവും വലിയ കാരണം. ഇനി തുടർന്ന് അങ്ങോട്ടേക്കുള്ള പ്രയാണം യഥാർത്ഥത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം UP-യിൽ വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. പിന്നെ യോഗി ആദിത്യനാഥിനെ പുറത്താക്കണം അല്ലെങ്കിൽ അധികാരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് മറ്റൊരു അധികൃതനെയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവിനെ വേണം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ എന്നാണ് ഈ കേശവപ്രസാദ് മൗര്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
കേശവപ്രസാദ് മൗര്യ
മാത്രമല്ല, ഇപ്പം ഇദ്ദേഹം പറയുന്നത് എന്താണ്, ഞാൻ ഉപമുഖ്യമന്ത്രി സ്ഥാനത്ത് രാജിവെച്ച് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് പോയിക്കൊള്ളാം എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പറയുന്നത് ഭരണം അല്ല പ്രധാനമെന്നും സംഘടനയാണ് പ്രധാനമെന്നും, ഈ ഭരണം ഇതേ നിലയിൽ തുടരുകയാണെങ്കിൽ ഭരണവും തകരും, ഒപ്പം തന്നെ സംഘടനയും തകരും എന്നുള്ളതാണ്.
സംഘടനയും തകരും
എന്ന് പറഞ്ഞാൽ എന്താണ്, അവിടെ അപകടകരമായ അവസ്ഥയിലേക്ക് BJP മാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. ഇത് BJPയുടെ നട്ടെല്ലൊടിക്കുന്ന നയമാണ് എന്നുള്ളത് ഒരു വലിയൊരു വിഷയമാണ്. പക്ഷെ ഇതേ സമയത്ത് തന്നെ BJP ദേശീയ നേതൃത്വം വലിയ രീതിയിൽ പ്രതിസന്ധി ആയിരിക്കുന്നത് എന്താണ്, മോദിക്ക് ശേഷം ആര് എന്നുള്ള ചോദ്യത്തിന് ഇന്ത്യയിൽ ആകമാനം BJP അഴിച്ചുവിട്ട ഏറ്റവും വലിയ പേരായിരുന്നു yogi adityanath.
പേരാണ് യോഗി.
ഈ യോഗി ആദിത്യനാഥിനെയാണ് അധികാര ഭ്രഷ്ടനാക്കണം എന്ന് BJPയിൽ നിന്ന് തന്നെ വരുന്നത്. ഇതാണ് ഈ UP-യിൽ ഉയരുന്ന പ്രതിപക്ഷ കക്ഷികളൊക്കെ ഉയർത്തുന്നൊരു സംഭവമുണ്ട്.
സാറേ, ഇതിന് സമാനമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അതായത് ഈ ഗോദ്ര കലാപം നടന്നതിന് ശേഷം ഈ മോദിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വാജ്പേയിയെ കുറേയധികം BJP നേതാക്കൾ സമീപിച്ചിരുന്നു.
പോയി കണ്ട് സംസാരിക്കും. അതെ അതെ.
പക്ഷേ യാതൊരു തരത്തിലുള്ള നടപടിയും മോദിക്കെതിരെ ഉണ്ടായില്ല. മോദി തന്നെ അവിടെ ശക്തി ആർജിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹം പിന്നീട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയൊക്കെ ആവുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
അല്ല, നമ്മൾ ഇത് പരിശോധിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, ഗുജറാത്തിലുണ്ടായ പോലെയുള്ള വർഗീയ കലാപമല്ല യഥാർത്ഥത്തിൽ ഇവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അരിയുടെയും ആഹാരത്തിന്റെയും പ്രശ്നമാണ്.
പാർട്ടിക്ക്
തൊഴിൽ രഹിതരായ ആളുകളുടെ യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതാണുള്ളത് നമ്മൾ കാണണം. മറ്റേത് അതായിരുന്നില്ല, മറ്റേത് വർഗീയായിരുന്നു.
വർഗീയ കലാപമായിരുന്നു
വർഗീയ കലാപത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഗുജറാത്തിലായാലും ശരി മറ്റ് പല സ്ഥലങ്ങളിലും BJP ശക്തിപ്പെട്ടത്. ഇപ്പം തന്നെ നമുക്കറിയാം
സാറേ. ഈ UP-യിൽ yogi adityanath അധികാരത്തിൽ വന്നതിന് ഒരു വർഗീയ കലാപം ഉണ്ടാക്കിയിട്ടാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്
ഉണ്ടാക്കിയിട്ടാണ്. അതെ, അത് അവിടെ നമ്മൾ ഇതിൽ കാണേണ്ടത് ഉന്നതനായ കുലജാതനായ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രശ്നങ്ങൾ അവിടെ ആദിവാസികളുടെയും ദളിതരുടെയും പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് BJP തന്നെ ഉന്നയിക്കുന്നത്. ഇതാണ് അവിടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ പറയുന്നത്. BJPക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ താമര നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആരോപണം. ഇത് വലിയ പ്രതിസന്ധിയാണെന്ന്. യഥാർത്ഥത്തിൽ BJP ദേശീയ തലത്തിൽ തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് യോഗി ആദിത്യനാഥിനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ കലാപം എന്ന് നമ്മൾ കാണണം.
സാറേ. ഇതിപ്പോ UP-യിൽ BJPക്ക് ഒരു ക്ഷീണം ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയെ അത് മൊത്തത്തിൽ ബാധിക്കും.
ബാധിക്കും തീർച്ചയായും, തീർച്ചയായും.
അത് BJPയുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണത്.
അതുകൊണ്ട് അതാണിപ്പം ദേശീയ നേതൃത്വം ഏറ്റവും വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഒന്നുകിൽ യോഗി ആദിത്യനാഥിനെ അവിടെ നിന്ന് മാറ്റി അദ്ദേഹത്തിനെ കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണം. ഇപ്പോൾ ഒരു കൊലേഷൻ മിനിസ്ട്രി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ BJPക്ക് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. രണ്ട്, യോഗി ആദിത്യനാഥിനെ പൂർണ്ണമായും മാറ്റിക്കൊണ്ട് ഉപമുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ, അതായത് രാഷ്ട്രീയ കാര്യങ്ങളാൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്താൽ BJP ചിലപ്പോൾ അവിടെ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ഉണ്ടാവുന്ന വിഷയം എന്താണ്?
ഈ മന്ത്രിസഭ താഴെ പോകും.
മന്ത്രിസഭ താഴെ പോവുകയും പിന്നീട് ചിലപ്പോൾ തിരിച്ചു വരാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് BJP തീർത്തും കൂപ്പുകുത്തുന്ന ഒരു അവസ്ഥ വരെ നമ്മൾ UP-യിൽ കാണേണ്ടി വരും. ഇത് ദേശീയ തലത്തിൽ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാവും. കാരണം നമുക്കറിയാം, കർണാടകത്തിലായി കഴിഞ്ഞാലും മറ്റു പല സ്ഥലങ്ങളിലായി കഴിഞ്ഞാലും തിരിച്ചു വരാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് BJP നമുക്ക് കാണാം. ഇതേ വിഷയം തന്നെ ബീഹാറിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ BJP നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങാനും UP-യിലെ മന്ത്രിസഭ താഴെ പോകേണ്ടി വന്നാൽ മറ്റ് സ്ഥലങ്ങളുടെയും BJPയിലെ അവസ്ഥ പരിതാപകരമാവുമെന്ന് അറിയുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഉള്ള അവസ്ഥ വെച്ചിട്ട് ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യത എന്ന് പറയുന്നത് ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായ ഈ ഇദ്ദേഹത്തെ മൗര്യയെ മാറ്റിക്കൊണ്ട് അദ്ദേഹത്തിനെ സംസ്ഥാന പ്രസിഡന്റാക്കുകയും സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സംസ്ഥാന ചൗധരിയെ ചിലപ്പോൾ ഉപമുഖ്യമന്ത്രിയായിക്കൊണ്ടുള്ള ചെറിയൊരു നീക്കത്തിലൂടെ പാർട്ടിയെ രക്ഷിക്കാനുള്ള ശ്രമമായിരിക്കും ദേശീയ നേതൃത്വം കൈക്കൊള്ളുക എന്ന് മാത്രമാണ് എനിക്കിതിൽ മനസ്സിലായിട്ടുള്ളത്.
ചൗധരിയെ ഏതായാലും UP-യിൽ BJPക്ക് ഉണ്ടാവുന്ന ഓരോ തകർച്ചയും BJPയുടെ അടിത്തറ തകരുന്നതിന് തുല്യമാണ്. യോഗി ആദിത്യനാഥും BJP മനസ്സിലാക്കേണ്ടത് ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും എന്നാണ്. അത് UP-യിൽ മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലും. അതിൻ്റെ കൂടെ നിങ്ങൾ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. കാരണം ഓപ്പറേഷൻ താമരയിലൂടെ പല സ്റ്റേറ്റുകളും നിങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സ്റ്റേറ്റുകളിൽ ഓപ്പറേഷൻ താമരയിലൂടെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് വന്നവർ നാളെ തിരിച്ചു പോകില്ല എന്ന് യാതൊരുവിധ ഗ്യാരണ്ടിയുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.